ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി വളരെ എളുപ്പത്തിൽ കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മൾ പലരും ഹെന്നയും ഡൈ ഒക്കെ തേക്കുമെങ്കിലും ചിലർക്ക് അലർജിയും അതുപോലെ തന്നെ താരൻ്റെ മുടി കൊഴിച്ചിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇതിപ്പോൾ മുടി കറുക്കാനും വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. അത് സവാള കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സവാളയുടെ കൂടെ നമ്മൾ കറിവേപ്പില കൂടെ എടുക്കുന്നുണ്ട്. അപ്പം നാടൻ കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്ക് കറിവേപ്പിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല. മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് മാത്രം ഇട്ട് എണ്ണ വരെ കാച്ചി നമ്മളുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ടല്ലേ. മുടിക്ക് നല്ല നീട്ടം വെക്കാനും ഉള്ളു വെക്കാനും ഒക്കെ കറിവേപ്പില ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കറിവേ കറികൾക്ക് മാത്രമല്ല നമ്മളുടെ ഹെയറിനും ഏറ്റവും നല്ലതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ കറിവേപ്പില സവാളയും കൊണ്ട് വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അത് മാത്രമല്ല കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ല. നമുക്ക് ധൈര്യമായിട്ട് തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയും നല്ലപോലെ തന്നെ ബ്ലാക്ക് കളറിൽ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ രണ്ട് തരം ഡൈ ആണ് കാണിക്കുന്നത്. ഒന്ന് ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. ഇത് നമ്മൾ കുറച്ച് നാളത്തേക്ക് തന്നെ മുടിയിൽ നമ്മളുടെ ആ കറുപ്പ് നിറം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇന്ന് കുട്ടികളിൽ പോലും അകാല നര കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ധൈര്യമായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി തലമുടിയിൽ തേച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ചിലരുടെ മുടി ഫുള്ളായിട്ട് നരച്ചിരിക്കും, എന്നാൽ ചിലരുടെ മുടി ഇടഭാഗത്ത് മാത്രമേ ഇതുപോലെ നര കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വേണം കഴുകി കളയാനായിട്ട് കേട്ടോ. അപ്പോൾ കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. മാത്രമല്ല നമ്മളുടെ മുടിയിൽ ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ അപ്ലൈ ചെയ്താൽ നമുക്ക് മുടി കൊഴിച്ചിലും താരനൊന്നും ഇല്ലാതെ തന്നെ ഉള്ള മുടി നല്ലപോലെ സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മുടി വളരാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണിത്. നല്ലപോലെ തന്നെ നീട്ടം വയ്ക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിന്ന് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് വെറും ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കുന്നതെന്ന് കേട്ടോ. ഇത് ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയുടെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സവാള കൂടെ വേണം. അപ്പോൾ നല്ലപോലെ തന്നെ ഇത് വാഷ് ചെയ്തെടുക്കണം. കറിവേപ്പില നല്ലപോലെ വാഷ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സവാളയുടെ തോലാണ് എടുക്കുന്നത് കേട്ടോ. ആ തൊലി നമുക്ക് ഇതുപോലെ ഡെയിലി നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചാൽ ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഞാൻ ആവശ്യത്തിന് തന്നെ നിങ്ങളുടെ ഹെയറിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടിയൊക്കെ എടുക്കാമേ. കുറച്ച് സവാളയുടെ തോലും അതുപോലെ തന്നെ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും നമുക്ക് നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ് നമ്മളുടെ ഹെയറിന്. അപ്പോൾ കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നല്ലപോലെ തന്നെ ഒന്ന് വറുത്ത് കരിയിച്ചെടുക്കണം കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിൽ കിട്ടണം. അതുവരെ നമ്മളൊന്ന് കരിയിച്ചെടുക്കണം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ. അപ്പോൾ അത് ഏകദേശം ഒന്ന് നല്ലപോലെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലൊരു ഫൈൻ പൗഡറായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇത് തണുത്ത ശേഷം മാത്രമേ നമുക്ക് പൊടി പൊടിച്ചെടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ടൊക്കെ ഒന്ന് എടുത്തപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്കിപ്പോഴേ കിട്ടുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഫ്ലെയിം ഓഫാക്കി തണുത്ത ശേഷം നല്ല ക്ലീൻ ആയിട്ടുള്ള, വെള്ളമൊന്നും പാടില്ല, ക്ലീൻ ആയിട്ടുള്ള ജാറിലിട്ട് നല്ലപോലെ പൊടിച്ച് വെക്കണം. അത് നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം ഈ പൊടി. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് ചാലിച്ചും തലമുടിയിൽ അപ്ലൈ ചെയ്താൽ മതി. ഇനി ചെറിയൊരു ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ച് വെക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ എയർ ടൈറ്റായിട്ട് ഒരു കുപ്പിയിലിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മുടെ ഡൈ കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിത് ചാലിക്കാനായിട്ട് ഞാൻ കേശവർദ്ധിനിയുടെ ഹെയർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് കേശവർദ്ധിനി എന്ന് പറയുന്നത്. വയലറ്റ് പൂവോട് കൂടിയ ചെടിയാണ്. താരനും മുടി കൊഴിച്ചിലും അകാലനരയൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വേണ്ടവർ ഈ വാട്സാപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. നൂറ് എം എല്ലിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്ററുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. താരനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പമ്പ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് കേശവർദ്ധിനി ഹെയർ ഓയിൽ തേച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കേശവർദ്ധിനി ഹെയർ ഓയിലാകുമ്പോൾ ഇരട്ടി നമുക്ക് എഫക്റ്റ് ചെയ്യും അതിൻ്റെ ഫലം. അപ്പോൾ ഞാൻ ദേ ചാലിച്ച് നമ്മളുടെ ഒരു മിനിറ്റ് കൊണ്ടുള്ള ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഒരു സവാള എടുത്തിട്ട് അതിൻ്റെ ആ നീരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ചെയ്യുന്നത് കുറച്ച് നമ്മുടെ പനിക്കൂർക്കയും അതുപോലെ തന്നെ നമ്മളുടെ കറ്റാർ വാഴയും ഒരു തണ്ടെടുത്ത് ചെറിയതായിട്ട് അരിഞ്ഞ് ഒരു ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവാളയുടെ നീരുമായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നല്ലപോലെ പേസ്റ്റ് ആയിട്ട് തന്നെ നമുക്കത് കിട്ടും. അതുപോലെ നമുക്ക് അടിച്ചെടുത്ത ശേഷം വേണം നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട്. ഇതിപ്പോൾ കാണിക്കുന്നത് കുറച്ച് നാളത്തേക്കൊക്കെ നമ്മളുടെ മുടി കറുപ്പ് നിറം നിലനിർത്താനായിട്ട്. ഇത് വീക്ക് മന്തിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും തേച്ച് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലേ മുടി കറുക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളുടെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് വേണ്ടത്. അതിലേക്ക് നമ്മളുടെ ജ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് രണ്ട് പൊടി കൂടെ ഇതിലേക്ക് ചേർക്കണം. അതിനായിട്ട് ഞാൻ നീലയാമരി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും നല്ലതാണ് നമ്മളുടെ മുടി കറുക്കാനൊക്കെ. അതുപോലെ നെല്ലിക്കാപ്പൊടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുടിക്ക് ഏറ്റവും നല്ലതാണ് നെല്ലിക്ക എന്ന് പറയുന്നത് കേട്ടോ. മുടി വളരാനും അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഹെയർ ഡൈ നല്ലപോലെ കറുപ്പിക്കാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നെല്ലിക്ക. അപ്പോൾ ദേ ഇത് രണ്ടും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒരു തിക്ക് പരുവത്തിലാക്കി എടുക്കണേ. അപ്പോൾ നമ്മളുടെ ആ സവാളയുടെ ആ ജ്യൂസിൽ കറക്റ്റ് ആക ആകത്തക്ക വിധത്തിൽ വേണം നമ്മൾ ആ പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഒത്തിരി നമ്മൾ വെള്ളമായി പോകരുത് കേട്ടോ. അപ്പോൾ അതായത് നല്ലപോലെ ഒന്ന് തിക്കായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. എന്നാൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് നല്ലൊരു ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ തന്നെ നമുക്കിരിക്കുമ്പോൾ നല്ലൊരു കറുപ്പ് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ കിട്ടും. പിറ്റേ ദിവസം ഞാനൊന്ന് കാണിച്ചു തരാം. നല്ലൊരു കറുപ്പ് കളറിലാണ് ഹെയർ ഡൈ കിട്ടുന്നത്. ഇനിയിപ്പോൾ ഈ ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്യുന്നത് സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി. അപ്പോഴും നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും ഹെയർ ഡൈ കിട്ടുന്നത്. ഇപ്പം സവാള കൊണ്ടുള്ള നമ്മൾ നമ്മളുടെ ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഇല്ല. അതുപോലെ തന്നെ ഏറ്റവും നല്ലതാണ് നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്യുന്നത് ഈ ഒരു ഹെയർ ഡൈ. സവാളയുടെ ഗുണങ്ങൾ നമുക്ക് തന്നെ അറിയാം, നമ്മളുടെ ബോഡിക്കുമൊക്കെ നല്ലതാണ്. അപ്പോൾ കുറച്ച് തന്നെ ഒന്ന് ഹാർഡായിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ നീരൊഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദിവസവും നമ്മളൊരു സവാള നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളുടെ കുടലിൻ്റെ പ്രവർത്തനത്തിനും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനും അതുപോലെ തന്നെ വണ്ണം കുറയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് സവാള എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രക്തത്തിലെ ബ്ലോക്ക് തടയാനും പൈൽസ് ഇല്ലാതാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും ഈ സവാള എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ നരയുള്ള ഹെയറിൽ നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന ഒരു ബ്രഷ് വെച്ച് കേട്ടോ. നമുക്ക് കൈകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഇനി നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മാത്രം മതിയേ. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.